തദ്ദേശ തെരഞ്ഞെടുപ്പിലെ തോൽവിയിൽ സൂക്ഷ്മ പരിശോധനയ്ക്ക് CPM. Voter പട്ടികയിൽ പേര് ചേർത്തത് മുതൽ വോട്ട് ചെയ്യാനെത്തിയവരുടെ കണക്ക് വരെയുള്ള കാര്യങ്ങളാണ് അന്വേഷിക്കുക. വോട്ട് നഷ്ടപ്പെട്ടതെങ്ങനെയെന്ന് കണ്ടെത്താൻ 22 ചോദ്യങ്ങൾ തയ്യാറാക്കും. സ്ഥാനാർത്ഥി നിർണയത്തിൽ വീഴ്ച സംഭവിച്ചോ എന്നും പരിശോധിക്കും. വിജിൻ വായന്തോട് വിവരങ്ങളുമായി ചേരുന്നു. വിജിൻ, ഇത് സംഘടനാപരമായ പരിശോധനയാണോ CPM-ന്റെ?
തീർച്ചയായും CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് തയ്യാറാക്കിയ ഒരു ഈ 22 ചോദ്യങ്ങളടങ്ങിയ കുറിപ്പാണ് നിലവിൽ ബൂത്ത് തലങ്ങളിലേക്ക് CPM എത്തിക്കാൻ പോകുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ബൂത്ത് തലങ്ങളിലാണ് ഈ കണക്കെടുപ്പുകൾ, ഈ 22 ചോദ്യങ്ങൾക്കുള്ള മറുപടികൾ നൽകാനാണ് സൂക്ഷ്മമായ പരിശോധന നടത്തി 22 ചോദ്യങ്ങൾക്കുള്ള മറുപടി നൽകാനാണ് നിലവിൽ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ജില്ലാ കമ്മിറ്റികൾക്ക് ആ ബൂത്ത് തലങ്ങളിലുള്ള ഈ ചോദ്യങ്ങളുടെ ഉത്തരങ്ങൾ ക്രോഡീകരിച്ച് നൽകുകയും അതിനുശേഷം അത് CPM സംസ്ഥാന സമിതിയും സംസ്ഥാന സെക്രട്ടേറിയറ്റുമൊക്കെ പരിശോധിക്കുകയും ചെയ്യുകയാണ്. എന്തായാലും നേരത്തെ അജിം സൂചിപ്പിച്ചതുപോലെ, അതായത് വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുന്നത് മുതൽ വോട്ട് ചെയ്യാൻ എത്തിയത് വരെയുള്ള ആളുകളുടെ കണക്കുകൾ ശേഖരിക്കാനാണ് CPM ഇപ്പോൾ ശ്രമിക്കുന്നത്. ഒപ്പം തന്നെ ഏതെങ്കിലും തരത്തിൽ വോട്ടുകളിൽ വിള്ളലുണ്ടായിട്ടുണ്ടെങ്കിൽ ആ വിള്ളലുണ്ടായതിൻ്റെ കണക്കുകൾ, ഒപ്പം തന്നെ UDFിൻ്റെയും BJPയുടെയും ആ ബൂത്തുകളിലുണ്ടായ സ്വാധീനം, CPMന് എത്ര വോട്ടുകൾ നഷ്ടപ്പെട്ടു, CPM കുടുംബങ്ങളിൽ എത്ര വോട്ടുകൾ നഷ്ടപ്പെട്ടു, ഒപ്പം തന്നെ വോട്ടർ പട്ടികയിൽ പേര് ചേർത്തതുമായി ബന്ധപ്പെട്ട കണക്കുകൾ ഒക്കെ പൂർണ്ണമായും പരിശോധിച്ച് അങ്ങനെയുള്ള 22 ചോദ്യങ്ങൾക്കുള്ള ഉത്തരങ്ങൾ കണ്ടെത്താനാണ് CPM എന്തായാലും ശ്രമിക്കുന്നത്. ഘടകകക്ഷികൾ നടത്തിയ ഇടപെടൽ ഉൾപ്പെടെ അതിൽ ചോദ്യങ്ങളുടെ ഉത്തരമായി ബൂത്ത് കമ്മിറ്റികൾ നൽകാനും ആവശ്യപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ ഒരു സമഗ്രമായ പരിശോധനയിലേക്കാണ് നിലവിൽ എന്തായാലും തദ്ദേശ തെരഞ്ഞെടുപ്പിലെ തോൽവിയിൽ കനത്ത തിരിച്ചടിയിൽ CPM കടക്കാൻ പോകുന്നത്. കഴിഞ്ഞ ദിവസം ചേർന്ന സെക്രട്ടേറിയറ്റ് യോഗത്തിലാണ് ഇക്കാര്യത്തിൽ തീരുമാനമെടുത്തത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ 22 ചോദ്യങ്ങൾ താഴെത്തട്ടിലേക്ക് എത്തിക്കുകയും അതിനുശേഷം അവിടെ നിന്ന് സമഗ്രമായ നിലയിലുള്ള പരിശോധന നടത്തി ഓരോ ഘടകങ്ങളിലും ചർച്ച ചെയ്ത് ഏരിയ കമ്മിറ്റികൾ ഉൾപ്പെടെയുള്ളവർക്ക് സംഭവിച്ച തിരിച്ചടികൾ, ഏതെങ്കിലും തരത്തിൽ നേതാക്കൾ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളിൽ സജീവമായോ ഇല്ലയോ എന്നതിൻ്റെ വിലയിരുത്തൽ, ഒപ്പം തന്നെ നിലവിലെ ഈ ജനപ്രതിനിധികൾ ഏതൊക്കെ തരത്തിലുള്ള ഇടപെടലാണ് നടത്തിയത് എന്നതിൻ്റെ വിവരങ്ങൾ ഉൾപ്പെടെ നൽകാനാണ് നിലവിൽ എന്തായാലും CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് അടിത്തട്ടിലുള്ള ബൂത്ത് കമ്മിറ്റികൾക്ക് നിലവിൽ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. അജിം സർ.
യെസ്, ഈ മാസം തന്നെ ഈ പരിശോധന പൂർത്തിയാക്കുമെന്ന് നേരത്തെ സംസ്ഥാന സെക്രട്ടറി MV Govindan അറിയിച്ചിരുന്നതാണ്. അതിന്റെ അടിസ്ഥാനത്തിൽ അടിയന്തരമായ ഒരു പരിശോധനയാണ് കീഴ്ഘടകങ്ങളിൽ ഉണ്ടാവുന്നത്. വിജിൻ വായന്തോടാണ് വിവരങ്ങൾ നൽകിയത്.